നമുക്ക് ബോറോണിൻ്റെ അളവ് നമുക്ക് ചെടികൾക്ക് വളരെയധികം ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് തെങ്ങാണെങ്കിലും മാവാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വാഴയാണെന്നുണ്ടെങ്കിലും ഫലവർഗ്ഗ ചെടികളാണെന്നുണ്ടെങ്കിലും പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ എരുക്കിൻ്റെ ഇല എന്ന് പറയുന്നത് നമ്മൾ ഈ ഫ്രഷ് ആയിട്ടുള്ള ഇല തന്നെയാണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എരുക്കിൻ്റെ ഇല നമ്മൾ ഇതുപോലെ ഒടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ പാല് വരാൻ തുടങ്ങും. ഒരു വെള്ള നിറത്തിലുള്ള ഒരു പാല് വരാൻ തുടങ്ങും. ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ പാല് വരാൻ തുടങ്ങിയിട്ടുള്ള ഇലയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള വാടാത്ത ഇല വേണം നമ്മൾ ഈ ബോറോണിൻ്റെ വളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ എരുക്കിൻ്റെ ഇല നമുക്ക് നല്ലതുപോലെ വെട്ടി നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റണം. അപ്പോൾ ഇതിൻ്റെ പൂവും ഇലയും അതുപോലെ തന്നെ തണ്ടുകളും മൊത്തമായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിലൊക്കെ ഈ ബോറോണിൻ്റെ സത്തുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ പാല് അടങ്ങിയിട്ടുള്ള ഈ ഇല ആയതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗവും നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് വെട്ടിയിടാം നമുക്ക്. ഈ എരുക്കിൻ്റെ ചെടി എന്ന് പറയുന്നത് നിങ്ങളുടെ റോഡ് സൈഡിലും അതുപോലെ തന്നെ നമ്മൾ പാതയോരങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നൊരു ചെടിയാണ് ഈ എരുക്കിൻ്റെ.